പരാതി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു അന്വേഷണം നടത്തി അവർ നടത്തിയിട്ടുണ്ട്. നടത്തിയതിനകത്തിൽ ചില നടപടി പിശകുകൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദിക്കുന്നതിന് വ്യക്തമായ തെളിവില്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതി സ്ഥാനത്ത് വരാതിരിക്കുന്ന സാഹചര്യത്തിൽ വിളിച്ച് ചോദ്യം ചെയ്തു എന്നുള്ളതാണ് ഇപ്പൊ പരാതി ഞാൻ മനസ്സിലാക്കുന്നത്. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം ഇവര് മോഷണത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ കേസിന്റെ അവർക്കെതിരെയുള്ള നടപടി നിർത്തി. ആ പരാതി കൊടുത്ത സ്ത്രീക്ക് ചില മറവി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത് കിട്ടി എന്നാണ് പറഞ്ഞിട്ടാണല്ലോ അവര് തന്നെ വിളിച്ചു പറഞ്ഞിട്ടാണല്ലോ പോലീസ് അത് അവസാനിപ്പിച്ചത്. പക്ഷെ തിരിച്ചുമാകാം. കാരണം ഇവരെടുത്തതിന് ശേഷം അവിടെ ഈ കുപ്പയിലും അങ്ങോട്ട് മാറ്റി എവിടെയെങ്കിലും ഇട്ടതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും എടുത്തുകൊണ്ട് പോകാം എന്നുള്ള രീതിയിൽ അവിടെ വെച്ചതായിരിക്കാം എന്ന് വേണമെങ്കിൽ പോലീസിന് വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് അവരെ കുറ്റക്കാരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവര് ഈ അവര് തന്നെ വിളിച്ചു പറഞ്ഞത് കൊണ്ട് ഈ സ്ത്രീ കുറ്റക്കാരിയല്ല എന്നുള്ള നിഗമനത്തിലെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവർ ചെയ്തിട്ടില്ല എന്നുള്ളത് അവരുടെ സ്വഭാവത്തിൽ നിന്നും അവർ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി അവർ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാകാം അവര് നേരെ ഏകദേശം നിരപരാധി തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ക്രമരഹിതമായിട്ട്, അതായത് ഒരു വനിതയുടെ പേരിൽ എങ്ങനെ ആക്ഷൻ എടുക്കണം എന്ന് നിയമം വിവക്ഷിക്കുന്നതിന് വ്യത്യസ്തമായ രീതിയിൽ അവരെ ആ പോലീസ് സ്റ്റേഷനെ വിളിച്ച് ഡീറ്റെയിൻ ചെയ്തു, അവരെ അനാവശ്യമായിട്ട് മാനസിക പീഡനം നടത്തി എന്നാണ് ഇപ്പൊ പരാതി പറയുന്നത്. അതിലെന്തായാലും പോലീസിന്റെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പോലീസിന്റെ ഭാഗത്ത് വീഴ്ച വന്നതിന് മറ്റ് രീതിയിലോ ഇപ്പൊ അവർ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്രത്തിൽ ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം നടത്തിയതിനു ശേഷം ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ന്യായമെന്ന് തോന്നുന്ന നടപടി എന്തായാലും ശരി, അച്ചടക്ക നടപടി അതിന് സാധ്യമുള്ളൂ. അച്ചടക്ക നടപടി ക്കുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ഇതിലിപ്പോ ഒരു ഇതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്? ഇങ്ങനെ ഒരു പരാതി കൊടുക്കുന്നു, വീട്ടിൽ നിന്ന് മാല മോഷണം പോയി എന്നുള്ളൊരു പരാതി കൊടുക്കുന്നു, തുടർന്നാണ് ഈ ചോദ്യം ചെയ്യുന്നതിനായി ബിന്ദുവിനെ വിളിപ്പിച്ചതും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതും. ഇതിലെവിടെയാണ് ആർക്കാണ് വീഴ്ച സംഭവിച്ചത്? അവർക്ക് മറവി കൊണ്ട് സംഭവിച്ചൊരു കാര്യം ആണ് എന്നൊക്കെ വേണമെങ്കിൽ ന്യായീകരിക്കാം. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്ന അവർ അന്നു മുതൽ തന്നെ പറയുന്നുണ്ട് മാല മോഷ്ടിച്ചിട്ടില്ല എന്നുള്ളത്. ഇതിൽ ആരുടെ ഭാഗത്താണ് കൃത്യമായ ഒരു വീഴ്ച സംഭവിച്ചതെന്ന് നമുക്ക് തോന്നുന്നത്?
അല്ല, ഒരു മാല മോഷണം പോയെന്നു. ആ മോഷണം പോയതിൽ ഈ അവിടുത്തെ ജോലിക്ക് സഹായിയായിട്ട് വരുന്ന ആ വനിതയെ സംശയമുണ്ടെന്നുള്ള പോലീസിനോട് പറഞ്ഞ പശ്ചാത്തലത്തിൽ പോലീസ് അത് പെട്ടെന്ന് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. പോലീസ് അന്വേഷിക്കുന്ന ഇവർ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നുള്ള പശ്ചാത്തലം നോക്കിയതിന് ശേഷം ഇവരെ നിയമപരമായി കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യാൻ ഒരു സാഹചര്യം, ഇവരെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക, അവിടെ വന്നതിന് ശേഷം ഇവർ ചെയ്ത് മോഷണം തന്നെ ഇവരാണ് മോഷണം നടത്തിയെന്നുള്ള രീതിയിൽ അവരെ മാനസികമായി സമ്മർദ്ദം ചെലുത്തി മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് വിധേയമായി പല ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവര് അന്വേഷണം, വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടത്തി ഈ മോഷണം മാല മോഷണം പോയതാണ് എന്ന പരാതി സത്യസന്ധമാണ് എന്ന് അവിടെ പോയി പരിശോധിച്ച് നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ചെയ്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വീഴ്ച. അപ്പൊ മാല മോഷ്ടിച്ചത് ഇവരാണെന്ന് പ്രാഥമികമായിട്ട് പോലീസ് ഒരു നിഗമനത്തിലെത്തിക്കഴിഞ്ഞാൽ അവരെ ഔദ്യോഗികമായിട്ട് കേസിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാം. അതിനിപ്പോ പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസിന്റെ സാന്നിധ്യം വേണം, അല്ലാണ്ട് പാടില്ല എന്നുള്ള ഒഴിച്ച് ബാക്കി നിയമങ്ങളൊന്നും അവിടെ ബാധകമാണ്. പക്ഷെ അതല്ലാതെ ഇവര് ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കാത്ത സാഹചര്യത്തിൽ അല്ലെ നിൽക്കുമെന്ന ഉത്തമ ബോധ്യം പോലീസിന് വരാത്ത സാഹചര്യത്തിൽ ചെയ്ത നടപടിയിലാണ് പെശക് പറ്റിയത്. ആ പെശകിനാണ് ഇപ്പൊ അവർ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ അനാവശ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഞാനല്ല ചെയ്തത്, എന്നിരുന്നാലും എന്നെ മാനസികമായിട്ടും മറ്റു രീതിയിലുള്ള പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇവരുടെ പരാതി. അത് നിയമത്തിന്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ, നടപടിക്രമത്തിന്റെ ദൃഷ് പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്ത് ചെറിയ പാളിച്ച വന്നു എന്ന് പറയാം. പക്ഷെ അതൊരു ഗുരുതരമായ വീഴ്ചയെന്ന് പറയില്ല. എന്നാലും ശരി, ഒരു ഇന്നാഡ്വർട്ടന്റ്, അല്ലാതെ കരുതിക്കൂട്ടിയല്ലാത്ത ഒരു തിടുക്കം അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പശ്ചാത്തലം. അതിനു വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ എന്തെങ്കിലും ലഘുവായ നടപടികൾ സ്വീകരിച്ചേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇതിലിപ്പോൾ ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടേയില്ല, ഒപ്പം തന്നെ ഈ ബിന്ദുവിനെ മോഷ്ടാവാക്കാൻ പോലീസ് കഥ മെനഞ്ഞു എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു റിപ്പോർട്ടിലേക്ക് കാര്യങ്ങൾ പോയത്? എന്തെങ്കിലും ഒരു തെളിവ് അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച സംഭവിച്ചു എന്നുള്ളത് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയത് കൊണ്ടായിരിക്കുമല്ലോ.
അല്ല, മാല മോഷണം പോയി എന്നുള്ള പരാതിയിൽ ഇവരെ സംശയമുണ്ടെന്ന് ആ പരാതിയിൽ എഴുതിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇവരെ വാക്കിൽ പറഞ്ഞ അവസരം വാചികമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും അവരെ ആണ് വീട്ടിലുള്ള, അവരെ ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറയാം. അത് സാധാരണ ചെയ്യുന്ന ഒരു രീതിയാണ്. കാരണം അവരല്ലാതിരുന്നാൽ ഇവര് പോയി പരാതി പറയേണ്ട, അവരുടെ വീട്ടിൽ സഹായിയായിട്ട് വരുന്നതാണെന്നുള്ള രീതിയിൽ അത് അവർ മറച്ചു വെക്കും. പക്ഷെ എന്നാലും അന്വേഷിക്കാനുള്ള അല്ലെ പരാതി കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് പറയും ഞങ്ങൾക്കിങ്ങനെ ഈ വീട്ടിൽ ഇവരുണ്ട്, അവരെയാണ് പരാ സംശയം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് പോലീസ് എന്താ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരെ വിളിച്ച് ചോദ്യം ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന് അല്പം കൂടെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള അന്വേഷണം നടത്തി ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നതിന് മുമ്പ് അവരുടെ ഭാഗത്ത് ഏതെങ്കിലും രീതിയിൽ ഒരു കുറ്റസ്ഥാപനം ഉണ്ടാകാനുള്ള സാധ്യതകൾ അവർക്ക് ഉത്തമ വിശ്വാസം വന്നിരുന്നു എങ്കിൽ പ്രശ്നമില്ല. ഉത്തമ വിശ്വാസം വന്നത് രേഖപ്പെടുത്താതെയാണ് ഇവരെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുക, അവിടെ ഡീറ്റെയിൻ ചെയ്തിട്ട് ത്രട്ടൻ ചെയ്ത് ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് പരാതി പറയുന്നത്. അതൊരു വീഴ്ച തന്നെയാണ്. അപ്പൊ അത് പോലീസ് അങ്ങനെ ചെയ്തു എന്ന് പറയാൻ നൂറ് ശതമാനം ന്യായീകരിക്കുന്നില്ല. പക്ഷെ എന്നാലും പോലീസ് അതിനകത്തൊരു താല്പര്യക്കുറവ്, താല്പര്യ അമിത താല്പര്യം കാണിച്ചു. ശരി, സത്യ വേണ്ട രീതിയിലുള്ള അന്വേഷണ ശ്രദ്ധ ഇല്ലാതെയാണ് ആ സ്ത്രീയുടെ പേരിൽ ഇങ്ങനെ ഒരു നടപടി, ഒരു പരാതി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്നാണ് ഡി വൈ എസ് പിയുടെ റിപ്പോർട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരു ഗുരുതര വീഴ്ചയല്ല, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന, അതായത് കരുതിക്കൂട്ടിയല്ലാത്ത ഒരു തെറ്റ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബോധപൂർവം അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തു എന്ന് നമുക്ക് അതിൽ നിന്ന് ആ പശ്ചാത്തലത്തിൽ പറയാൻ പറ്റില്ല. സാധാരണ അത് നടക്കുന്ന ഒരു സംഭവമാണ്, നാളെ നടക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണെന്ന് മാത്രമേ പറയാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.